എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രിയിൽ ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം അനുമോൾക്കെതിരായ ഒരു വൻ വഴക്കിലേക്ക് പോകുമായിരുന്ന അക്ബർ, അപ്പാനി, അതുപോലെ സരിക തുടങ്ങിയവരുടെ നീക്കം അതിവിദഗ്ധമായി തന്നെയാണ് ഷാനവാസ് പൊളിച്ചു കളഞ്ഞത്. ആദിലയെയും നൂറയെയും കൊണ്ട് അനുമോളുമായി അടികൂടിക്കുക എന്ന തന്ത്രമാണ് അക്ബർ ഇന്നലെ പയറ്റി നോക്കിയത്. ശാരികയെ അടുത്ത് വിളിച്ച് ആദിലയും നൂറയും അനുമോൾക്കെതിരെ പരാതി പറയുമ്പോൾ അവൾ ഇന്നും ഇന്നലെയുമല്ലല്ലോ തുടങ്ങിയത്, നേരത്തെ മുതൽ അങ്ങനെയല്ലേ, അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നം ആക്കേണ്ടെന്നാണ് ശാരിക ഇവരോട് പറയുന്നത്. എന്നാൽ അത് പോരെന്നും ഞാൻ എല്ലാവരുടെയും പ്രസൻസിൽ അവളോട് പറയും, പറഞ്ഞിട്ടേ പോകൂ എന്നുമാണ് ആദില പറയുന്നത്. ഈ സമയത്ത് സരികയും ചെറിയ രീതിയിലൊക്കെ ഇവർ ഇവർക്ക് എരിവ് ഏറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അക്ബർ അവരുടെ അടുത്ത് വന്ന് അനുവിനെതിരെ വളരെ ശക്തമായ രീതിയിൽ ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്. തനിക്കെതിരെ അനുമോൾ പി ആറിനെ വെച്ച് പുറത്ത് വർക്ക് ചെയ്യിക്കുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസിനകത്ത് സപ്പോർട്ടുണ്ടെന്നും എത്രയോ വട്ടം അനു പറഞ്ഞിട്ടുണ്ട്. പുറത്ത് തന്റെ വില പോകുമെന്ന് പോലും നോക്കാതെ എല്ലാ തെറ്റിനെതിരെയും താൻ പ്രതികരിച്ചിട്ടുണ്ട് തുടങ്ങി അനുമോൾക്കെതിരെ നന്നായി മറ്റുള്ളവരിൽ എരിവ് കുത്തിവെക്കുന്നുണ്ട്. ഏതായാലും ഷാനവാസ് ഇവരുടെ പടനീക്കം അറിഞ്ഞതോടെ ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ എന്നും ഗെയിം കഴിഞ്ഞെന്നും ഇത് നിങ്ങൾക്ക് നെഗറ്റീവ് ആകുമെന്നും ആദിലിയോടും നൂറയോടും പറഞ്ഞു കൊടുക്കും. അതിനുശേഷം അനുമോളെ കൂടി അടുത്ത് വിളിച്ച് കാര്യങ്ങളെല്ലാം വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി രണ്ടു കൂട്ടരും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പ്രശ്നം പരിഹരിച്ചതുപോലെ തന്നെയാണ് ഇവർ പിരിഞ്ഞു പോയത്. ഷാനവാസ് അവസരോചിതമായി വളരെ പക്വമതിയായി പെരുമാറിയത് കൊണ്ടാണ് വൻ അടിയിലേക്ക് നീങ്ങുമായിരുന്ന പ്രശ്നം വളരെ രമ്യമായി പരിഹരിച്ചത്.